ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വഴുതനങ്ങ വെച്ചൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വഴുതനങ്ങ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചിലർക്കെങ്കിലും വഴുതനങ്ങ കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പം നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഞാനിവിടെ മൂന്ന് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്ത് വെള്ളം തോരുന്നതിന് വേണ്ടി ഒരു അരിപ്പയിൽ വെച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം വെള്ളം ഉണ്ടെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അതിനുവേണ്ടിയാണ് വെള്ളം തോരാനായിട്ട് നമ്മളൊരു അരിപ്പയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇത് ഞെക്കി വെള്ളം പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നും മാറാതെ വേണം എടുക്കാൻ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ അരിപ്പയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളമെല്ലാം തോർന്ന് കിട്ടും. അതവിടെ ഇരുന്ന് തോരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ചേർക്കുവാൻ വേണ്ട ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ചുവന്നുള്ളിക്ക് പകരം സവാളയും ചേർക്കാം. ചുവന്നുള്ളി ചേർക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ്. നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഒത്തിരി ചതയണ്ട, എന്നാൽ അത്യാവശ്യം ചതഞ്ഞും കിട്ടണം. ഇതുപോലെ ഒന്ന് കുത്തി ചതച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പരുവത്തിന് ചതഞ്ഞ് കിട്ടും. മിക്സിയിലൊക്കെ ഇട്ട് കറക്കുമ്പോൾ അത് നന്നായിട്ടങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ ഈ രീതിയിൽ ചതച്ചെടുക്കുന്നതാണ് നല്ലത്. ഉള്ളിയൊക്കെ ഒന്നുകൂടി ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. സൈഡിലൊക്കെ ചതയാതെ കിടപ്പുണ്ട് ഉള്ളി. അപ്പം അതെല്ലാം കൈകൊണ്ട് നീക്കി ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാം. അത് ചതഞ്ഞതിന് ശേഷം നമുക്കിനി ഇത് കടുവൊക്കെ വറുക്കാൻ തുടങ്ങാം. ഉള്ളിയൊക്കെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പച്ചമുളക് നമുക്ക് കീറിയെടുക്കാം. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഈ പാനിലേക്ക് കടുക് ഇട്ട് കൊടുത്തപ്പോൾ പൊട്ടാൻ താമസം. അപ്പം ഞാനൊരു സൈഡിലേക്കാക്കി കൊടുത്തതാണ്. എണ്ണ നന്നായി എണ്ണയിൽ നന്നായിട്ട് കിടന്നിട്ട് പൊട്ടട്ടെന്ന് കരുതി. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ കുത്തി ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയൊന്നും എടുക്കണ്ട. ചെറുതായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന വരെ, ഒരു ഉള്ളിയുടെയൊക്കെ ആ പച്ച കുത്തൊക്കെ ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉള്ളി ഒരുപാട് ഫ്രൈ ചെയ്തിട്ട് വഴുതനങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഉള്ളി അങ്ങ് കരിഞ്ഞു പോകും. അപ്പം ഒരുമാതിരി വഴന്ന് അതിലെ പച്ചക്കുത്തൊക്കെ പോകുന്നിടം വരെ ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വെള്ളം തോരാൻ വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുരുമുളക് പൊടി നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചുവട്ടി പിടിച്ചു പോകും. നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരടപ്പടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടപ്പടച്ച് കൊടുക്കുന്നുണ്ട്, എങ്കിലേ ഇത് വെന്ത് കിട്ടത്തുള്ളൂ. വെള്ളം ഒട്ടും ഒഴിക്കരുത്. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പ് അടച്ചും ഇളക്കി കൊടുത്തുമൊക്കെ അങ്ങനെ നമ്മുടെ വഴുതന മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം ഒരഞ്ച് മിനിറ്റ്. അതിന് ശേഷം അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കുരുമുളക് പൊടിയും പച്ചമുളകും വറ്റൽമുളകും പിന്നെ മുളക് പൊടിയും എല്ലാം കൂടിയാകുമ്പോൾ ആവശ്യത്തിന് എരിവും ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഉപ്പും എരിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കൂട്ടുകാർ പോലും കഴിച്ചു പോകും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.